അസ്സലാമു അലൈക്കും. ഇപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും ഓഫറായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ ബീഡ്സിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കുറേ പേര് ഓർഡർ എടുത്ത് അവരെ പാക്കിങ്ങും അവരെ അയക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ബീഡ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീണ്ടും ഇന്ന് ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന്. അപ്പോൾ ഒരുപാട് പേരായപ്പോൾ അവരതൊക്കെ പാക്കിങ് ഇന്നത്തോടെ എല്ലാവരതും നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി ഒരാളുടെ പോലും അയച്ചിട്ടില്ല, അയക്കാനില്ല. കാരണം ഇനി നമ്മൾ വിട്ടു പോയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ സാധനങ്ങൾ കിട്ടാണ്ടാവുമ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മൾ എഴുതി വെച്ചിടത്തോളമൊക്കെ എല്ലാവരും നമ്മൾ വിട്ടിട്ടുണ്ട്. ഇന്നത്തോടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ഇനി ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഇനി ഉണ്ടോയെന്ന് അറിയില്ല, ഓരോരുത്തർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലാണ് നമുക്ക് ഇനി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അയച്ചപ്പോൾ വീണ്ടും നമുക്ക് ഇത്രയും ബീഡ്സുകൾ നമുക്ക് വീണ്ടും ബാക്കിയാണ്. അപ്പോൾ വീണ്ടും ഇതേപോലെ നമ്മളിത് ഓഫറിൽ തന്നെയാണ് കൊടുത്ത് ഒഴിവാക്കുന്നത്. അതായത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റാണ് നമ്മൾ ഇതിലിരിക്കണ ഈ ബീഡ്സുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. കണ്ടോ, ഞാൻ കണ്ടില്ല, മനസ്സിലാവണില്ല, ഫോട്ടോ വിട്ടുതരുമോ ചോദിക്കണ്ട. നമ്മൾ കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മളെല്ലാം നമ്മൾ കാണിച്ചു തരുന്നത്. Beads ഏതാണെങ്കിലും പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റാണ് വരുന്നത്. ഏത് Beads ആണെങ്കിലും അത് പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റിലാണ് വരുന്നത്. ഒന്നോ രണ്ടോ Beads അത് വെക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ വെക്കും. ബാക്കി ചൂസ് ചെയ്യാനുള്ള അവസരമില്ല. ചൂസ് ചെയ്യാനുള്ള അവസരമില്ലാത്തല്ല, ഫസ്റ്റ് വരുന്നവർക്ക് നമുക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമൊക്കെ കൊടുക്കാം. പക്ഷേ നമ്മൾ ആന്ന് പറഞ്ഞിട്ട് പിന്നെ നമുക്കത് അട അയക്കാൻ പറ്റിയില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചൂസ് ചെയ്യാനുള്ള അവസരം ഇല്ലയെന്ന് പറഞ്ഞത്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സുകളാണ്. വാങ്ങിയവരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവരൊക്കെ അടിയിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഗിവ് അവേ വിന്നറുടെ ഇതുവരെ എനിക്ക് അയക്കാൻ പറ്റിയിട്ടില്ല. ഇന്നോ നാളായിട്ട് ഞാൻ എന്തായാലും അയക്കാം. കാരണം പൈസ തന്നിട്ട് വെയിറ്റ് ചെയ്യണ ആൾക്കാർ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ ഈ ഗിവ് അവേയുടെ സാധനം എത്തിക്കാൻ വെച്ചിട്ടാണ്. ഇവർക്കാകുമ്പോൾ അവർ പൈസ തന്നിട്ട് സാധനം കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ബേജാറുണ്ടാവും അവർക്ക്. അപ്പം അത്ര ബുദ്ധിമുട്ടില്ലല്ലോ വിന്നർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെതൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വെച്ചിട്ട് ഗിവ് അവേ വിന്നറുടെ നമ്മൾ ഒരുപാട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കണേക്കാൾ കൂടുതലായിട്ട് തന്നെ നമ്മൾ ആ ഒരു കിറ്റിൽ നമ്മൾ വെച്ച് തരും. അപ്പോൾ തിരക്ക് പിടിക്കണ്ട, ഞാൻ മറന്നിട്ടില്ല. പത്ത് പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അയച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എന്തായാലും അടുത്ത ഗിവ് അവേ വെക്കുള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് ആ വീഡിയോയിൽ എന്താ പറയണതെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എല്ലാവരും കമൻറ്റ് ഇടുക. കമൻറ്റ് നോക്കിയിട്ടാണ് നമ്മളിനി എല്ലാ ഗിവ് അവേയിലും പങ്കെടുക്കുള്ളൂ. അതായത് കമൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോവാം. അപ്പോൾ വീഡിയോസിൽ നമുക്ക് ഈ കാണുന്ന Beads, അതായത് മിക്സഡ് Beads ഉണ്ട്, അതുപോലെ ജെംസ് ബീഡ്സിൽ ഇത്രയും കളേഴ്സ് ഉണ്ട്, സ്റ്റോൺ ബീഡ്സിലുണ്ട്.
മിക്സഡ് ആയിട്ട് വരുന്നുണ്ട്. ഫ്ലവർ Beads ഉണ്ട്, വൈറ്റ് Beads ഉണ്ട്, ക്രിസ്റ്റൽ Beads ഉണ്ട്, ഒക്കെ ഉണ്ട്. അതുപോലെ മെമ്മറി വയർ ഇനിയും ഉണ്ട്. ക്രിസ്റ്റൽ Beads, mixed ബീഡ്സുകൾ ഒരുപാടുണ്ട്. പിന്നെ ജ്വല്ലറി ഐറ്റംസ് കണ്ട ഒക്കെ മിക്സഡ് ആയിട്ടാണ് നമ്മളിത് കൊടുത്ത് ഒഴിവാക്കണ കാരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചാൻസ് നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല. അപ്പോൾ ബീഡ്സിനൊക്കെ പത്ത് ഗ്രാമിന് അഞ്ച് അല്ല പത്ത് ഗ്രാമിന് അഞ്ച് രൂപ റേറ്റും. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് വയർ ഹെയർ ബാൻഡ് ഉണ്ട്. ഇത് നമ്മൾ ഒന്നിന് രണ്ട് രൂപ റേറ്റും. ബീഡ്സിനൊക്കെ പത്ത് ഗ്രാമിന് അഞ്ച് രൂപയും വയർ ഹെയർ ബാൻഡിക്ക് ഒന്നിന് ഒരെണ്ണത്തിന് രണ്ട് രൂപ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇത്ര ഇതുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്കായിരിക്കും നമ്മളിത് തരികട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണത്തിന് വരുന്നത് ഇരുപത് രൂപ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ കൊടുത്ത് ഒഴിവാക്കുന്നത് കണ്ട. അതുപോലെ തന്നെ പാദസരത്തിൻ്റെ കുളത്ത് വരുന്നുണ്ട്. അതും അതെ ജോഡിക്ക് പത്ത് രൂപയാണ് വരുന്നത്. പത്ത് രൂപ ജോഡിക്ക് വരുന്നതുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ചെയിൻ ഉണ്ട്. ചെയിന് വരുന്നത് മീറ്ററിന് പത്ത് രൂപ. അതുപോലെ ഓർഗൻസ, സാറ്റിൻ ഇതൊക്കെ മീറ്ററിന് പത്ത് രൂപ. ഇത്രയും ഐറ്റംസ് ഇനി നമ്മുടെ കയ്യിലുണ്ട്. മിനിമം പർച്ചേഴ്സ് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിസാര പൈസയാണ് വരുന്നുള്ളൂ. കാരണം ഇത് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. നമ്മളിതൊക്കെ കൊടുത്ത് ഒഴിവാക്കുമ്പോൾ നമുക്ക് വെറുതെ കൊടുക്കാൻ പറ്റില്ലല്ലോ. എന്നാലും നമ്മൾ വെറുതെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സാധനം കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ ഇൻഡിപെൻഡൻസിൻ്റെ സാധനം നമ്മൾ നമ്മൾ ഇറക്കണില്ല. നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്താമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഷോപ്പിലേക്കാണ് പിന്നെ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ഉള്ള സാധനം കൊടുത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അതുപോലെ തന്നെ ബണ്ണ് നമ്മൾ ഇന്നലെ ഒരു കിലോന് മുന്നൂറ്റി അൻപത് രൂപ റേറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇന്നലെ ഓർഡർ എടുത്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കമൻറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇനിയും നമ്മൾ ഗിവ് അവേ ഇടുക. ഇനി ഇരുപത് കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മൾ ഫ്രീ കിറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, മറക്കാണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇമോജി അങ്ങനെയുള്ളത് ഇടുന്നതായിട്ട് നല്ലത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോസിനെ കുറിച്ചൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം അത് നോക്കിയിട്ട് നമ്മൾ നമ്മൾ എങ്ങനെയാണെങ്കിലും ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിൽ അവരെ കമൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ആ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ ഇമോജി ഇട്ട് പോണേക്കാൾ നല്ലത് എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, അത് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.